അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. പ്രിയമുള്ള കൂട്ടുകാരെ, വിശുദ്ധ quran അതിമനോഹരമായി അവതരിപ്പിച്ച ഒരു കഥയാണ് ഇന്ന് നാം പറയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെയും മാതാവിൻ്റെയും കഥ. ആരാണ് ആ കൊച്ചുകുട്ടി? മറ്റാരുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്ത് ഉലുൽ അസ്മുകളിൽപ്പെട്ടവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച, അഥവാ അനിതര സാധാരണ നിശ്ചയ ദാർഢ്യത്തിൻ്റെ ഉടമകൾ, അതാണ് ഉലുൽ അസ്മ എന്ന് പറഞ്ഞ. അങ്ങനത്തെ 5 പ്രവാചകന്മാരുണ്ട്. ഉലുൽ അസ്മുകൾ എന്ന് പറയുന്ന 5 പ്രവാചകന്മാർ. അതാരൊക്കെ? സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം, സയ്യിദുനാ ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, നാലാമത്തത് സയ്യിദുനാ ഈസ അലൈഹിസ്സലാം, അഞ്ചാമത്തത് നമ്മുടെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ. ഇവരെ കുറിച്ചാണ് ഉലുൽ അസ്മുകൾ അഥവാ അനിതര സാധാരണ നിശ്ചയദാർഢ്യത്തിൻ്റെ ഉടമകൾ എന്ന് പറയാം. ഇവരുടെ കൂട്ടത്തിൽ പെട്ട മൂസാ നബി അലൈഹിസ്സലാമാണ് നമ്മുടെ ഇന്നത്തെ കഥാപാത്രം. അവിടുന്ന് കൊച്ചു കുഞ്ഞായപ്പോൾ സംഭവിച്ച കഥ. ഇതും ഏതെങ്കിലും കെട്ടുകഥയല്ല, മറിച്ച് വിശുദ്ധ quran പറഞ്ഞു തന്ന കഥ. അതിൻ്റെ പ്രധാനപ്പെട്ട മുഫസ്സിരീങ്ങളും നൽകിയ വിവരങ്ങൾ അതാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ത്വാസീം മീം, നമുക്കൊക്കെ പരിചയമുള്ള സൂറത്തുൽ ഖസസ്.
طاسيم. تلك آيات الكتاب المبين. نتلو عليك من نبأ موسى وفرعون بالحق لقوم يؤمنون.
മാഷാ അല്ലാഹ്. എന്താ ഫിർഔൻ രാജാവ്, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് വാദിച്ചവനാണ്. ആ ഫിർഔന് ഒരു സ്വപ്നം കാണാണ്. എന്താ സ്വപ്നം? ബനു ഇസ്രായേലർ, ഫിർഔനിന്റെ ശത്രുക്കളാണ് ബനു ഇസ്രായേൽ. ശത്രുക്കൾ അല്ലെങ്കിൽ അവരുടെ അടിമകളായി ജീവിച്ച ആളുകൾ, അവർക്ക് സേവനം ചെയ്യുക, ഫിർഔനിനും ആ കിബിത്തികൾക്കും ആ രാജവംശത്തിന് സേവനം ചെയ്യുക എന്നതാണ് ബനു ഇസ്രായേലിന്റെ പണി. ആ ബനു ഇസ്രായേലിയരിൽ ഒരു കുട്ടി ജനിക്കുമെന്നും ആ കുട്ടി തൻ്റെ അധികാരത്തെ നഷ്ടപ്പെടുത്തി കളയും, എൻ്റെ ഇപ്പോഴത്തെ ഈ പവറിനെ ഇല്ലാതാക്കി കളയും എന്നൊരു സ്വപ്നം. അപ്പൊ പിന്നെന്ത് ചെയ്തു? രാജാക്കന്മാരല്ലേ, അവരെന്ത് തീരുമാനിച്ചു? എന്നാൽ ബനു ഇസ്രായേലിൽ ജനിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാ, ആൺകുട്ടികളായി ജനിക്കുന്ന മുഴുവൻ കുട്ടികളെയും കൊന്നുകളയാ. ചുരുക്കി പറഞ്ഞാൽ 1000-ൽ പരം കുട്ടികളവർ കൊന്നുകളഞ്ഞു. ആ ഇടയിലാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ ഗർഭം ധരിക്കുന്നത്. എന്താ ചെയ്യുക? വലിയ ഒരു ഭീഷണി.
ആൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ കൊല്ലപ്പെടുമെന്നുറപ്പ്. അങ്ങനെ അവർ തന്ത്രം മിനയുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബിയുടെ ഉമ്മ തൻ്റെ വലിയ മകൾ മറിയം എന്ന് പറയുന്ന വലിയ മകളുമായി അവർ എഗ്രിമെൻറ്റിലായി. എന്താ, ഫിർഔനിൻ്റെ പട്ടാളക്കാർ അന്വേഷിക്കാൻ വരുന്ന സമയത്തൊക്കെ ഞാൻ ഒളിച്ചിരിക്കും, നീ വന്ന് എൻ്റെ വീട്ടിൽ നിൽക്കണം. അവർ വരുമ്പോൾ കാണുന്നത് നിന്നെയായിരിക്കണം. നിനക്ക് ഗർഭത്തിൻ്റെ ഒരു അടയാളവുമില്ല, മകൾക്ക് വലിയ മകൾക്കൊരടയാളവുമില്ല, കണ്ടാൽ ഗർഭിണികളാരുമില്ല, അവർ തിരിച്ചു പോകും. അങ്ങനെ ഏത് സമയത്തും വന്നേക്കാവുന്ന ഫിർഔനിൻ്റെ പട്ടാളക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വളരെയധികം ഷെഡ്യൂൾ ചെയ്തു ഈ ഉമ്മയും മകളും. എത്ര ഒന്നു രണ്ടും ദിവസം മതിയോ? 9 മാസം ഈ വലിയ നിരീക്ഷണത്തിലാണ് അവർ ജീവിച്ചത്. ചുരുക്കി പറഞ്ഞാൽ പ്രസവം നടന്നു. ഈ ഉമ്മ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു, ഇതൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ ഫിർഔനിൻ്റെ ചതിയിൽ നിന്നും കൊലയിൽ നിന്നും എൻ്റെ മകൾ രക്ഷപ്പെടുമെന്ന്. പക്ഷേ പ്രസവിച്ചു നോക്കുന്ന സമയത്ത് വല്ലാത്ത സൗന്ദര്യമുള്ള ഒരു ആൺകുട്ടി. അള്ളാഹു വിശുദ്ധ quran ഇൽ അതിമനോഹരമായത് പറഞ്ഞത് കാണാം. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നീ. അല്ലാ അല്ലാ, മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ടാലാശിച്ചു പോകുന്ന ഒരവസ്ഥ അള്ളാഹു തരട്ട് കൊടുത്തു. വല്ലാത്തൊരു മഹബത്ത്, ആര് കണ്ടാലും ഒന്നെടുക്കാം. നമുക്കങ്ങനെ ഉണ്ടാവില്ല, ചില കുട്ടികളെ കണ്ടാലൊന്ന് എടുക്കണം, ഒന്നുമ്മ വെക്കണം, ഒന്ന് ആ കുട്ടിയെ എടുത്ത് ഒക്കത്ത് വെക്കണം എന്നൊക്കെ തോന്നില്ലേ? എന്നതുപോലെ ആര് കണ്ടാലും ആശിക്കുന്ന കുട്ടി എന്ത് ചെയ്യും? പ്രസവിച്ചിരിക്കുന്നത് വരേക്കും എന്ത് ചെയ്യാം, നമുക്ക് മറച്ചു വെക്കാനൊക്കെ കുറേ മാർഗങ്ങൾ. പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടീനെ എങ്ങനെ മറച്ചു വെക്കും? കുട്ടി കരയില്ലേ? കരച്ചിൽ ആളുകൾ കേൾക്കില്ലേ? ആകെ ബഹുമാനപ്പെട്ട മൂസാ നബിയുടെ ഉമ്മ ബേജാറിലായി. ഇത്രയും ചൊറുക്കുള്ള ഒരു കുട്ടിയെ തൻ്റെ കൺമുമ്പിൽ വെച്ച് ഫിർഔനിൻ്റെ പട്ടാളക്കാർ കഴുത്തെറുത്ത് കൊല്ലുന്ന രംഗം ഒന്ന് ആലോചിച്ചു നോക്കൂ എൻ്റെ കൂട്ടുകാരെ. ഏതെങ്കിലും ഉമ്മാക്ക് സഹിക്കാൻ കഴിയുമോ? പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരവുമായിട്ട് വരുന്നു. മൂസാ നബിയുടെ ഉമ്മാന്റെ തവക്കുലിന്റെ അങ്ങേയറ്റം. അള്ളാഹു പറയുന്നു, വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർദിഇ. ബഹുമാനപ്പെട്ട മൂസാ നബിന്റെ ഉമ്മ സ്ത്രീയാണ്, പക്ഷേ അള്ളാഹു ആ സ്ത്രീക്ക് ദിവ്യ സന്ദേശം നൽകുന്നു. എന്താ ദിവ്യ സന്ദേശം നൽകുന്നത്? അൻ അർദിഇ. എന്തൊരു മനോഹരം. ഉമ്മ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് പാലൂട്ടുക, മുലപ്പാല് നൽകുക. ഈ അറബി അറിയുന്നവർക്ക് വല്ലാത്തൊരു സ്നേഹവാത്സല്യത്തിന്റെ പദമാണ് ഒരു ഉമ്മാനോട് പറയുന്നത്. കാരണം എന്താ? ഒരു ഉമ്മാന്റെ വില അള്ളാഹുവിനറിയാലോ, ഒരു ഉമ്മാന്റെ മാനസികാവസ്ഥ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ടാണ് ഉമ്മ നിങ്ങൾ ആ കുട്ടിയെടുത്ത് മുല കൊടുക്കൂ. ഫഇദാ ഖിഫ്തി അലൈഹി ഫിൽ യമ്മ്, ആ കുട്ടിയെ കൊന്നുകളയുമെന്ന് നിങ്ങൾ എപ്പോ നിങ്ങൾക്ക് പേടി വരുന്നോ കുട്ടിയെ പെട്ടിയിലാക്കി കടലിലെറിയൂ, കടലിലേക്കിടൂ. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്നിട്ടല്ല പറയുന്നു, വലാ തഖാഫി വലാ തഹ്സനി ഉമ്മ, നിങ്ങൾ പേടിക്കുകയും വേണ്ട, നിങ്ങൾ ആ വിഷയത്തിൽ ആ മകന്റെ കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കണം, ഞാനേറ്റു. നോക്കൂ, നിങ്ങൾ പടച്ചവനിൽ തവക്കുലാക്കിയാലുള്ള മഹത്വം. എന്നിട്ടല്ല പറയുന്നു മൂന്നാമത്തെ ഓഫർ, അല്ലെങ്കിൽ നാലാമത് അഞ്ചാമത് അല്ല പറയുന്നു, ഇന്നാ റാദ്ദൂഹു ഇലൈക്കി, ആ കുട്ടിനെ നമ്മൾ നിങ്ങൾക്ക് തിരിച്ചു തരും ഉമ്മ, നിങ്ങൾ പേടിക്കണ്ട, കടലിൽ കൊണ്ടുപോയിട്ടാളി, വെള്ളത്തിൽ നെയിൽ നദിയിലിടൂ, കുട്ടിയെ നാം തിരിച്ചു തരും. വജാഇലൂഹു മിനൽ മുർസലീൻ, മാഷാ അല്ലാഹ്, നിങ്ങളുടെ മകനെ പ്രവാചകന്മാരുടെ കൂട്ടത്തിലാക്കും. വെറും ഒരു വരി അല്ലെങ്കിൽ ഒന്നര വരിയുള്ള ആയത്തിൽ അള്ളാഹു എന്തെല്ലാം പറഞ്ഞു? ഒന്ന്, മുലയൂട്ടാൻ പറഞ്ഞു. രണ്ടാമത്, പേടി വരുന്ന സമയത്ത് പെട്ടിയിലാക്കി നെയിൽ നദിയിലേക്കിടാൻ പറഞ്ഞു. മൂന്നാമതായി പേടിക്കണ്ട നിങ്ങൾ. നാലാമതായി ദുഃഖിക്കേണ്ടുന്ന ഹുസ്ന്, ടെൻഷൻ എന്ന് പറയുന്ന സംഭവം വേണ്ട, ഞാനുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസം രൂഢമൂലമായ പിന്നെ അവിടെ ടെൻഷൻ എന്തിനാ? പിന്നെയോ നല്ല രണ്ട് സന്തോഷ വാർത്തയും, കുട്ടീനെ നമ്മൾ നിങ്ങൾക്ക് തിരിച്ചു തരും, മാത്രവുമല്ല ലോകത്തിന് അറിയപ്പെട്ട പ്രവാചകനാക്കി മാറ്റും. മാഷാ അല്ലാ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മ കുട്ടിക്ക് ഒരു പെട്ടിയുണ്ടാക്കി, ആ പെട്ടിയിലാക്കി. നിങ്ങൾ ആലോചിക്കണം, ആ രംഗമൊന്ന് ആലോചിച്ചു നോക്കൂ. പ്രസവിച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ മാത്രം പിന്നിട്ട ഒരു കുട്ടിയെ പെട്ടിയിലാക്കി ഒരു ഉമ്മ നെയിൽ നദിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ആ രംഗമൊന്ന് ആലോചിച്ചു. എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാവും ആ ഉമ്മ, എത്ര ഉമ്മ കൊടുത്തിട്ടുണ്ടാവും ആ ഉമ്മ, എന്തെല്ലാം ചെയ്തു നോക്കിയിട്ടുണ്ടാകും ആ ഉമ്മ. അല്ലാ അല്ലാ. പക്ഷേ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ആ വക്കീലായ അള്ളാഹുവിൽ ഏൽപ്പിച്ചു വിട്ടുകൊണ്ട് ആ ഉമ്മ എന്ത് ചെയ്തു? കുട്ടിയെ നെയിൽ നദിയിൽ പെട്ടിയിലാക്കി കൊണ്ടുപോയി വെച്ചു. അല്ലാ വഖാലത്ത് ലി ഉഖ്തിഹി ഖുസ്സിഹി ഫബസുറത് ബിഹി അൻ ജുനുബിൻ വഹും ലാ യശ്ഉറൂൻ. തൻ്റെ വലിയ മകളോട് പറഞ്ഞു, മോളെ നീ ആ പെട്ടിയുടെ പിന്നാലെ ഇങ്ങനെ പോവണം, നേരെ അടുത്ത് നിന്നല്ല ദൂരെ നിന്ന് പിന്നാലെ പോവണം. എന്നിട്ട് എന്ത് ചെയ്യണം? കുട്ടി ഈ ഒഴുകി എങ്ങോട്ടാണ് പോകുന്നതെന്ന് മോളെ നീ നിരീക്ഷിക്കണം. അങ്ങനെ മറിയം, ആ മൂസാനബിന്റെ സഹോദരിയായ മറിയം, ഈസാനബിന്റെ ഉമ്മ മറിയമല്ലട്ടോ, മൂസാനബിന്റെ സഹോദരിയായ മറിയം പിന്നിലൂടെ ഒളിച്ചു നിന്നുകൊണ്ട് ഈ കുട്ടിയുടെ പെട്ടി എങ്ങോട്ടാണ് ഒഴുകിപ്പോകുന്നത് എന്ന് നോക്കിക്കൊണ്ട് പോകുന്നു. നോക്കുന്ന സമയത്ത് കുട്ടിക്ക് പേടി തോന്നുന്നു. കാരണം ഈ പെട്ടി പോകുന്നത് പോവാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ്, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ ഭാഗത്തേക്കാണ് ഇത് ഒഴുകിപ്പോകുന്നത്. അങ്ങനെ ഈ രംഗമെങ്ങാനും ഈ കുട്ടിയുടെ ഉമ്മ അറിഞ്ഞാൽ ഉറപ്പല്ലേ കുട്ടിയുടെ ഉമ്മ വിളിച്ചാർക്കും അല്ലേ, അവിടുന്ന് പൊട്ടിക്കരയും എന്ന് അതല്ലാഹു വർണ്ണിക്കുന്നുണ്ട്.
وأصبح فؤاد أم موسى فارغا إن كادت لتبدي به لولا أن ربطنا على قلبها لتكون من المؤمنين.
മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സ്, അല്ല മാതാവിന്റെ മനസ്സ് പിടക്കുകയായിരുന്നു. പേടിയുണ്ടാവുന്ന സമയത്ത് നമുക്കൊരു ബേജാറുണ്ടാവുന്ന സമയത്തൊരു പിടക്കൽ. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ നാം ചെയ്ത വാഗ്ദത്തത്തിൽ വിശ്വസിക്കുന്നവളാവാൻ വേണ്ടി അവരുടെ ഹൃദയത്തെ നാം ഉറപ്പിച്ചു നിർത്തി. ഇല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യും? ആ ഉമ്മ ഇതൊക്കെ എന്ത് ചെയ്യും, എൻ്റെ കുട്ടിയാണേ എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കും. പക്ഷേ അള്ളാഹു ഉറപ്പ് കൊടുത്തു മനസ്സിന്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ പെട്ടി പോയി ചെന്ന് എത്തുന്നത് എങ്ങോട്ടാണ്? ഫിർഔനിൻ്റെ കൊട്ടാരത്തിൻ്റെ അടുക്കലേക്ക്. എന്താ സംഭവിക്കുക? അള്ളാഹുവിൻ്റെ ഒരു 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 തീരുമാനം നോക്കൂ നിങ്ങൾ. പെട്ടി ഫിർഔനിൻ്റെ കൊട്ടാരമുള്ളത് നെയിൽ നദിയുടെ വക്കത്താണ്, നെയിൽ നദിയുടെ ചാരത്താണ്. ആ നെയിൽ നദിയിലേക്കാണ് കുളിക്കാനും മറ്റും വേണ്ടി ബഹുമാനപ്പെട്ട ആസിയ ബീവി റളിയല്ലാഹു അൻഹ, ഫിർഔനിൻ്റെ ഭാര്യയാണ്, ഭാര്യ മുസ്ലിമാണ്. ആസിയ ബീവി വലിയ മഹദിയാണ്. മഹദി വരുന്ന ആ കൃത്യസമയത്താണ് പെട്ടി അവിടെ എത്തുന്നത്. ഫിർഔനിൻ്റെ കയ്യിലാണ് പെട്ടി കിട്ടുന്നതെങ്കിൽ തല വിരിച്ച് കൊന്നുകളയും. പട്ടാളക്കാരെ കയ്യിലാണ് കുട്ടി കിട്ടുന്നതെങ്കിൽ അവർ കൊന്നുകളയും, വെട്ടിക്കൊന്നുകളയും. പക്ഷേ കിട്ടുന്നതാരെ കയ്യിൽ? ബഹുമാനപ്പെട്ട ബീവി ആസ്യ റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ. ആസ്യ റളിയല്ലാഹു അൻഹ പെട്ടി തുറന്ന് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വ അൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി. ആ പെട്ടി തുറന്നു നോക്കുന്ന സമയത്ത് ആസ്യ ബീവി കണ്ണു തള്ളിപ്പോയി. ഇതെന്തൊരു അത്ഭുതമാണ്, ഒരു പെട്ടിയിൽ ഇത്രയും ചുറുചുറുക്കുള്ള ഒരു കുഞ്ഞിനെ ആരുപേക്ഷിച്ചു? എങ്ങനെ ഈ കുഞ്ഞിവിടെ എത്തി? എന്താണ് ഇതിന്റെ രഹസ്യം? മഹദി അത്ഭുതപ്പെട്ടു പോയി. മഹദി ഉടനെ തന്നെ എന്ത് ചെയ്തു? എന്ത് വില കൊടുത്തും ഈ കുട്ടിയെ നമുക്ക് സ്വന്തമാക്കണം. ഈ കുട്ടിയെ നമുക്ക് കുട്ടികളില്ലല്ലോ, ഫിർഔനിനും ആസിയ ബീവിക്കും മക്കളില്ല. അങ്ങനെ എന്ത് ചെയ്തു? മറിയം ബീവി കുട്ടിയെ കൊണ്ടുപോയി ഫിർഔനോട് പറയും, ഇതിനെ നമുക്ക് പോറ്റുപുത്രനാക്കണം. ഫിർഔന് അത് അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല. പക്ഷേ ആസിയ ബീവി സമ്മതി, ഇത്രയും നല്ലൊരു കുട്ടിയെ നമുക്കിനി എവിടുന്ന് കിട്ടാനാ? ഇതിനെ നമുക്ക് എന്താക്കാം, നമ്മുടെ കൊട്ടാരത്തിലെ മോനാക്കി മാറ്റണം. അങ്ങനെ അവസാനം ഫിർഔന് സമ്മതിച്ചു. എന്തായി? ആ സെക്കൻഡ് മുതൽക്ക് പ്രിൻസ് അല്ലെ, എന്താ പറയാ, രാജകുമാരനായി മാറി. ആ നിമിഷം മുതൽക്ക് രാജകുമാരനായി മാറി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതുവരെ മിണ്ടിയില്ല കേട്ടോ. നോക്കണം നിങ്ങൾ, ആ കുട്ടി കരഞ്ഞില്ല. ഈ കൊച്ചു കുട്ടി രാജാവിൻ്റെ ഓർഡർ വരുന്നത് വരെ ഒരു കരച്ചിലുമില്ല. അഥവാ ആ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ജീവിക്കാനുള്ള പെർമിഷൻ കിട്ടുന്നത് വരെ ഒരു കുഴപ്പം കുട്ടീൻ്റെ അടുത്തില്ല. കുട്ടിയൊന്നും മിണ്ടിയത് പോലില്ല. ഓർഡർ വന്നു, രാജകൊട്ടാരത്തിലെ രാജകുമാരനായി വളരാനുള്ള ഓർഡർ കിട്ടിയപ്പോൾ മൂസാ നബിന്റെ കോലം മാറി കരയാൻ തുടങ്ങി. കാരണം എന്താ? പാല് കുടിക്കുന്ന കുഞ്ഞല്ലേ, വിശക്കുന്നില്ലേ, പാല് കുടിക്കാൻ വേണ്ടി കരയാൻ തുടങ്ങി. അപ്പം നോക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ സ്ത്രീകൾ രാജകൊട്ടാരത്തില് രാജാവിൻ്റെ പുത്രന് പാല് കൊടുക്കുക എന്ന് പറയുന്ന ഡ്യൂട്ടി കിട്ടുക എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും വലിയ, ഇതിലും വലിയൊരു ഡ്യൂട്ടി ഇനി വേറെ കിട്ടാനില്ല അല്ലേ? രാജപുത്രന് പാല് കൊടുക്കാൻ വലിയ വലിയ ശമ്പളം കിട്ടുന്ന പണിയല്ലേ. പക്ഷേ എന്ത് സംഭവിച്ചു? നേരത്തെ നമ്മൾ പറഞ്ഞില്ല, അള്ളാഹു പറഞ്ഞു അർദീഹി, ഉമ്മ നിങ്ങൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന് പാല് കൊടുക്കണം. കാരണം എന്താ? നിങ്ങളുടെ പാലിന്റെ രുചി ആ കുട്ടി മനസ്സിലാക്കട്ടെ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ രാജകൊട്ടാരത്തിൽ ഒരു വലിയ ക്യൂ തന്നെ മൂസാ നബിക്ക് പാല് കൊടുക്കാൻ. പക്ഷേ ഒരാളുടെയും പാല് മൂസാ നബിക്ക് പറ്റണ്ടേ? മൂസാ നബി എന്ന കൊച്ചു കുഞ്ഞിന് ഒരു ഉമ്മാന്റെയും പാല് കുടിക്കാൻ സന്നദ്ധത കാണിക്കുന്നില്ല. ഏത് പാല് തൊള്ളയിലേക്ക് വെച്ചു കൊടുത്താലും കുട്ടി തിരിഞ്ഞു കളയുന്നു. അള്ളാഹു അത് വർണ്ണിക്കുന്നുണ്ട്.
وحرمنا عليه المراضع من قبل فقالت هل أدلكم على أهل بيت يكفلونه لكم وهم له ناصحون.
എല്ലാ മുലയൂട്ടുന്ന സ്ത്രീകളുടെയും മാറുകൾക്ക് വിലക്ക് വച്ചിരുന്നു. ആ പാല് കുടിക്കാൻ കുട്ടി സന്നദ്ധരായില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ കൊട്ടാരത്തിലേക്ക് ക്യൂ നിൽക്കാൻ പോയ കൂട്ടത്തിൽ എങ്ങനെയോ നമ്മുടെ ബനു ഇസ്രായേലിൽപ്പെട്ട, ഒരിക്കലും പ്രവേശനമില്ലാത്ത വിഭാഗമാണ് കൊട്ടാരത്തിലേക്ക്, നമ്മളെ മൂസാ നബിയുടെ സഹോദരിയാ നേരത്തെ നമ്മൾ പറഞ്ഞ മറിയം ബീവിയും എത്തി. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ട് ആ കൊട്ടാരത്തിലെത്തിയിട്ട് അവർ ചോദിച്ചു, ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തി യക്ഫുലൂനഹു, ഈ കുട്ടിയെ ഏറ്റെടുത്ത് പാല് കൊടുക്കുന്ന ഒരു ഉമ്മാനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അല്ലാ. ഫിർഔൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, നീ ആരാണ്? അപ്പം പറഞ്ഞു, ഞാൻ ഫതാത്തു മിൻ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു യുവതിയാണ്. ഫിർഔനിന്റെ മുഖം വിവർണമായി. തൻ്റെ കൊട്ടാരത്തിൽ ബനു ഇസ്രായേൽപ്പെട്ട ഒരു പെണ്ണ് എങ്ങനെ എത്തി? ഇന്നത്തെ കാലത്ത് നമ്മൾ പറഞ്ഞാൽ ഐത്തം പോലെ എങ്ങനെ എത്തിപ്പെട്ടു? ആദ്യ ഫിർഔന് തൻ്റെ സഹോദരിയെ വകവരുത്തുമെന്ന് തോന്നിയപ്പോൾ മൂസാ നബി കരച്ചിൽ ജോറാക്കി, കരച്ചിൽ അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കുടുങ്ങിയ ഫിർഔന് ഫിർഔൻ പറഞ്ഞു, എന്നാൽ പെണ്ണെ നിന്റെ അടുക്കല് മുലയൂട്ടുന്ന പെണ്ണുണ്ടെങ്കിൽ ആരാണത്? ഉണ്ട്. ആരാണ് ആ പെണ്ണ്? അതെൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ ബനി ഇസ്രായേൽപ്പെട്ട എൻ്റെ ഉമ്മയാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹിക്മത്ത് നോക്കൂ. ഫിർഔൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ കുട്ടിക്ക് മുല കൊടുക്കുന്നത്? ഒന്നുമില്ല, ഞമ്മൾക്ക് സാമ്പത്തികമായി വളരെ പാവമാണ് ഞങ്ങൾ. അതോടൊപ്പം രാജകൊട്ടാരത്തിൽ രാജാവിനൊരു ഖിദ്മത്ത് ചെയ്യുക, സേവനം ചെയ്യുക എന്നത് വലിയ പുണ്യമല്ലേ.
അങ്ങനെ എന്തു ചെയ്തു? ഉമ്മാൻ്റെ അടുക്കലേക്ക് ഉമ്മ മുല കൊടുക്കുന്ന അവസ്ഥ നോക്കൂ നിങ്ങൾ. ഫിർഔനിനെ കൊല്ലാനുള്ള നബിയാവുന്ന അല്ലെങ്കിൽ ഫിർഔനിന്റെ നാശം പതിയിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരും. അള്ളാഹുവിന്റെ പണി നോക്കൂ നിങ്ങൾ. അള്ള പറയുന്നു, ഫറദദ്നാഹു ഇലാ ഉമ്മി കൈ തഖറ ഐനുഹാ വലാ തഹ്സന വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൻ്റെ മാതാവിലേക്ക് നാം തിരിച്ചു നൽകി. മഹദി കൺകുളിർക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. മഹദിക്ക് തൻ്റെ മകനെ തിരിച്ചു കിട്ടുന്ന സമയത്തുള്ള ആ ഒരു വല്ലാത്ത സന്തോഷം, ഒരു ഉമ്മാൻ്റെ മനസ്സ്. പിന്നെയോ വലാ തഹസന, മഹദി ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയും. കാരണമെന്താ? കുഞ്ഞ് എത്ര ചുറുക്കുള്ള കുഞ്ഞാണത്, നഷ്ടപ്പെട്ടാലുള്ള സങ്കടം നോക്കൂ. മാത്രവുമല്ല, നമ്മളൊക്കെ പഠിച്ചു വെക്കേണ്ടുന്ന ഒരു ആയത്താണ് ഇനി അള്ളാഹ് പറയുന്നത്, വലി തഅലമ അന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹുവിൻ്റെ വാഗ്ദത്തങ്ങൾ മുഴുവനും സത്യമാണെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയും അള്ളാഹ് ഞാൻ സംരക്ഷിക്കുന്നു പറഞ്ഞില്ലേ. ഇത് നമുക്കൊക്കെ പാഠമാണ്. റബ്ബിൽ നമ്മൾ അചഞ്ചലമായ വിശ്വാസം നമുക്കുണ്ടോ, ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. ദുഃഖം നമുക്ക് വരില്ല, ടെൻഷൻ നമുക്ക് വരില്ല. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷേ അധിക പേർക്കും ഈ ഒരു യാഥാർത്ഥ്യം അറിയില്ല. അപ്പോൾ ഈ കഥയിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. നിങ്ങൾ തന്നെ ആ പാഠങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. സമയം ദീർഘിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.